അച്ചായ, എന്താ പരിപാടി?
ആ ഇത് കരിക്ക് പൊട്ടിച്ചത് കണ്ടില്ലേ? ഓണം പ്രമാണിച്ച് കരിക്ക് പായസം.
ആണോ?
ആ എടുത്തിരിക്കുന്ന സാധനങ്ങൾ: കരിക്ക്, പഞ്ചസാരയ്ക്ക് പകരം എടുത്തിരിക്കുന്നത് ECO HEAL STEVIA, കശുവണ്ടി, മുന്തിരിങ്ങ. ബാക്കി സാധനങ്ങൾ പുറകാലെ.
കരിക്ക് പായസത്തില് പഞ്ചസാര ഇടുന്നില്ലേ?
പഞ്ചസാരയ്ക്ക് പകരമാ ഇത്.
ആണോ?
ആ പശുവും പാലൊഴിക്കാം. ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ.
ഇൻട്രോ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ECO HEAL STEVIA ആണ്. Thank you so much ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് ഞങ്ങൾക്ക് തന്നതിൽ. ഓണത്തിന്റെ തിരക്കിലാണെന്നറിയാം, എന്നാലും നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ഹെൽത്തി പായസമായിട്ട് എത്താൻ തീരുമാനിച്ചു അല്ലേ ചായ?
അതെ അതെ. പിന്നെ
അപ്പം വീണ്ടും എല്ലാവർക്കും അടിച്ചു പൊളിച്ച് ഗംഭീരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുന്നു. തകർക്ക്. ഓക്കെ, അപ്പം നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് കരിക്ക് പായസം ഉണ്ടാക്കി തുടങ്ങാം. പാല് തിളച്ചു വന്നു. ഇവിടെ കിടന്നൊന്ന് കുറുകട്ടെ. കരിക്ക് അരച്ചെടുക്കാം. കരിക്കിന്റെ വെള്ളമാണ് ഒഴിക്കുന്നത്.
പാല് കുറുകി വന്നുകൊണ്ടിരിക്കുന്നേ,
കരിക്ക് അരച്ചത് ചേർക്കാം.
മിക്സ് ചെയ്യുന്നേ.
ഈ പൗഡർ ഉണ്ടാക്കുന്നത് മധുരത്തുളസിയിൽ നിന്നാണ്. അതുകൊണ്ട് സീറോ കലോറിയാണിത്. നീ നമ്മുടെ ആൾക്കാർക്കൊക്കെ നമ്പർ കൊടുക്കും.
ആ ഫസ്റ്റ് കമൻറ്റ് കൊടുത്തേക്കാ ചായ.
ആ
അച്ചായൻ നേരത്തെ എനിക്ക് നല്ല പായസം ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. പിന്നീട് അങ്ങ് നിർത്തി. കാരണം വേറൊന്നുമല്ല, അച്ചായൻ നമുക്കുണ്ടാക്കി തരും, അച്ചായന് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ്. ഒരു പായസത്തിൻ്റെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അച്ചായന് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. ഈ പ്രാവശ്യം പക്ഷേ
എനിക്ക് കഴിക്കാൻ പറ്റും.
ആ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ.
പിന്നെ എടുത്ത കരിക്കിലെ കുറച്ച് കഷ്ണം കഷ്ണമാക്കിയിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണേ.
അരിഞ്ഞെടുത്തതും പാലടയൊക്കെ പോലെ ഉണ്ടല്ലോ. ഒറ്റ നോട്ടം നോക്കിയാൽ പാലട പുഴുങ്ങി വെച്ചേക്കുന്ന പോലെ.
അങ്ങനെ ആകുമ്പോൾ ഇടയ്ക്ക് കഴിക്കാൻ കിട്ടും.
ഇത് ഹെൽത്തി പായസം അല്ലേ?
ആ ഹെൽത്തി പായസമാകുന്ന എന്തുകൊണ്ടാ? പഞ്ചസാരയ്ക്ക് പകരം ECO HEAL STEVIA ചേർക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ആരോഗ്യത്തിന് ആരോഗ്യവും മധുരത്തിന് മധുരവും ആകും. വീണ്ടും ഒന്ന് തിളച്ച് കുറുകട്ടെ. നീ ചായ കുടിച്ചില്ലേ?
പിന്നെ അച്ചായൻ തന്ന ചായ കുടിച്ചില്ലേ ഞാൻ?
അതിനകത്ത് ഞാൻ ഒരു പാക്കറ്റ് സ്റ്റീവിയ പൗഡറാണ് ചായക്കകത്തിട്ടത്. മധുരമില്ലായിരുന്നോടാ?
പിന്നെ
ഏലക്കാപ്പൊടി ചേർക്കുക.
ഷുഗറിൻ്റെ അസുഖമുള്ളവർ എത്രയോ പേര് പായസം കുടിക്കാതിരിക്കുന്നു. ഇത് അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
അച്ചായൻ ആ രോദനം മനസ്സിലാവും അല്ലേ?
പിന്നെ
അച്ഛൻ മധുരം കഴിച്ചിട്ട് കുറേ നാളായുണ്ട്, ഇപ്പൊ കഴിക്കാമല്ലോ. അപ്പം എന്തിലിട്ട് വേണേലും കഴിക്കാം കേട്ടോ.
ഇനിയിപ്പോൾ കഴിക്കാം. ആ, എന്നാ പിന്നെ അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. മക്കളെ, ക്യാഷും കിസ്മസും ചേർത്ത് കഴിയുമ്പോൾ കരിക്ക് പായസം റെഡി. വയറ് നിറച്ച് കുടിച്ചു.
ചക്കരെ അച്ചായൻ ഉണ്ടാക്കി തന്ന കരിക്ക് പായസം
തണുക്കും തോറും രുചിയും കൂടും.
ആണല്ലേ?
ആ, പറ്റുമെങ്കിൽ ഫ്രിഡ്ജ് വെച്ചാൽ നല്ലതാണ്.
ആ, ഇപ്പൊ ഫ്രിഡ്ജിലൊന്നും വെക്കാൻ സമയമില്ല. എനിക്കാണെങ്കിൽ കൊതി മൂത്തിട്ട് രക്ഷയില്ല. ഇതില്ലേ തിളച്ച് വന്നപ്പോ ആ ഇളനീരിന്റെ മണമൊക്കെ ഇങ്ങനെ ഓക്കെ, കഴിക്കട്ടെ. ഞാൻ കഴിക്കുവാണേ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ടെൻഡർ കോക്കനട്ടിന്റെ ഫ്ലേവർ ഇല്ലേ, അടിപൊളി. ഇടയ്ക്ക് കരിക്ക് കടിക്കാൻ കിട്ടും, കാശു കടിക്കാൻ കിട്ടുന്നുണ്ട്, കിസ്മിസ് കടിക്കാൻ കിട്ടുന്നുണ്ട്, നല്ല മധുരമുണ്ട്. ഈ മധുരം എങ്ങനെ വന്ന് നിങ്ങൾ കണ്ടതല്ലേ? ECO HEAL STEVIA ചേർത്തിട്ടാണ് ഉഗ്ര മധുരം കിട്ടിയത്. ഹെൽത്തി മധുരം. ഞാനാണെങ്കിൽ ഷുഗർ കട്ടാണ്, ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്. ചില സമയത്ത് മധുരം കഴിക്കാനുള്ള പൂതി കയറിയായില്ല, ഒരു രക്ഷയില്ല. ഇനിയിപ്പം ധൈര്യത്തെ കഴിക്കാമല്ലോ. ഷുഗർ കട്ട് ചെയ്യുന്ന ആൾക്കാർക്കും പ്രായമായ നമ്മുടെ പേരൻസിനും കഴിക്കാം.
പിന്നെ
അച്ചായൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അച്ചായൻ മുമ്പേ പറഞ്ഞില്ലേ, ഓണത്തിന് പല ആൾക്കാർ പായസം കുടിക്കാതെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്. ആഗ്രഹമുണ്ടെങ്കിൽ മധുരം മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ കൊതിക്കുന്നത് മധുരത്തിന് വേണ്ടിയാണ്. മധുരം കഴിക്കാത്തവരുടെ വിഷമം എന്തോരം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നാച്ചുറലായിട്ട് നേച്ചറിലുണ്ടാവുന്ന മധുരത്തുളസി ഇട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഈ മധുരമില്ലേ, കുറേ വർഷമായിട്ട് മനുഷ്യന്മാർ ഉപയോഗിക്കുന്നുണ്ട്. യാതൊരു ഹെൽത്ത് പ്രോബ്ലവും ഇല്ല ഇത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഓണത്തിന് നിങ്ങളുടെ മുമ്പിൽ ഇത് പ്രസന്റ് ചെയ്തത്. പായസം കഴിക്കേണ്ടവർക്ക് പായസം കഴിക്കാം, മധുരത്തിൽ ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം. ഈ മധുരത്തിൽ എന്ത് കഴിക്കാൻ നിങ്ങൾ കൊതിക്കുന്നോ അതെല്ലാം ഉണ്ടാക്കി കഴിച്ചു. ആ കൂട്ടത്തിൽ ഇളനീർ പായസം കൂടെ ഉണ്ടാക്കി കഴിക്കാൻ മറക്കണ്ട. അതിഭീകര ടേസ്റ്റുള്ള പായസമാണ് നമുക്ക് അച്ചായൻ ഓണത്തിന് വെച്ച് തന്നേക്കുന്നത്.
അടിപൊളി ഇളനീർ പായസം ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
അടിപൊളി.
നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഗംഭീര ടേസ്റ്റ് ആണ്. നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാനും നമ്പരും കാര്യങ്ങളും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഈ മധുരം. അത് ഹെൽത്തിന് പ്രശ്നമാകാത്ത രീതി നമ്മൾ കഴിക്കുക എന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ഇത് മേടിച്ച് കഴിക്കാൻ ശ്രമിക്കൂ. വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ചെയ്യാം?
എല്ലാവർക്കും ഹാപ്പി ഓണം.
വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye Bye.
Bye bye.